ഇന്ത്യയുടെ ഏജൻസീസിന്റെ ഒരു പ്രവർത്തന ശൈലി വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് ഏറ്റവും അധികം സ്ട്രോങ് ആയിട്ടുള്ള ഇന്റലിജൻസ് network ഉള്ള ഒരു രാജ്യം Bangladesh ആയിരിക്കും. എന്ന് വെച്ചാൽ Bangladesh പട്ടാളത്തിലും Bangladesh ഇന്റലിജൻസ് ഏജൻസികളിൽ പോലും ഇന്ത്യയുടെ സ്വാധീനമുണ്ടാകും, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഇന്റലിജൻസ് ഏജൻസികൾക്ക് കൃത്യമായിട്ടുള്ള network ഉണ്ടാവും. കാരണം ഇന്ത്യക്ക് ഏറ്റവും ആദ്യം ഭീഷണി ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സംസ്ഥാനം Bangladesh ആണ്. കാരണം നമ്മൾ എപ്പോഴും സംസാരിക്കുന്ന പോലെ നമ്മളുമായിട്ട് ഏറ്റവും വലിയ അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യമാണ്. അപ്പൊ Bangladesh ഇന്റെ ഉള്ളിൽ ഇന്ത്യക്ക് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഇന്റലിജൻസ് network ഉണ്ടാവും. Bangladesh ഇലെ പൊളിറ്റിക്കൽ പാർട്ടികളിൽ, അത് ചിലപ്പോൾ അവാമി ലീഗിൽ മാത്രമല്ല, അവിടെയുള്ള മറ്റ് പൊളിറ്റിക്കൽ പാർട്ടികളിൽ പോലും ഇന്ത്യൻ ഏജന്റുമാരോ അല്ലെങ്കിൽ ഇന്ത്യയുമായി ബന്ധമുള്ളവരോ ഉണ്ടാകും. Bangladesh മിലിറ്ററിയിലും ഉണ്ടാകും. അത് നൂറ് ശതമാനം നമുക്ക് ഉറപ്പിക്കാം. കാരണം ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികളുടെ മുൻകാല റെക്കോർഡ്സ് പരിശോധിക്കുമ്പോൾ ഇപ്പോൾ നമുക്കറിയാം, പാകിസ്ഥാൻ പട്ടാളത്തിൽ പോലും ഇന്ത്യൻ ഏജന്റുമാർ നുഴഞ്ഞു കയറിയിട്ട് അവിടെ മേജർ പോലെയുള്ള പദവികളിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Bangladesh പട്ടാളത്തിലും പോലീസിലും എന്നല്ല രാഷ്ട്രീയത്തിൽ ഉൾപ്പെടെ സകല മേഖലകളിലും ഇന്ത്യക്ക് സ്ട്രോങ് network ഉണ്ടാകും. ഇപ്പോ Bangladesh ഇലെ ഷെയ്ഖ് ഹസീന പുറത്തായ സമയത്ത് നമ്മൾ കണ്ടതാണ്, ഷെയ്ഖ് ഹസീന സുരക്ഷിതമായിട്ട് അവിടെ നിന്ന് ഇന്ത്യ അവരെ രക്ഷിച്ചുകൊണ്ട് ഇന്ത്യയിലേക്ക് വരുന്നത്. അജിത് ഡോവൽ നേരിട്ട് ഇടപെട്ട് തന്നെയാണ് അതിൽ കാര്യങ്ങൾക്കെല്ലാം തന്നെ ചുക്കാൻ പിടിച്ചത്. അദ്ദേഹം നേരിട്ട് തന്നെയാണ് കാര്യങ്ങൾ അവിടെ കൃത്യമായിട്ട് നടപ്പിലാക്കിയത്. അജിത് ഡോവൽ നേരിട്ട് പിന്നീട് ഷെയ്ഖ് ഹസീനയെ പോയി കാണുന്നുമുണ്ട്. അപ്പോൾ ഹസീനയെ രക്ഷിച്ചു കൊണ്ടുവന്നപ്പോ നമുക്കൊരു കാര്യം ഉറപ്പായി, മിലിറ്ററിയിൽ ഇന്ത്യക്കും ആളുണ്ട്, Bangladesh മിലിറ്ററിയിൽ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടരുണ്ട് എന്ന് ഉറപ്പായി. Bangladesh ഇലെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ഷെയ്ഖ് ഹസീന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിയമിച്ച പ്രസിഡന്റാണ്. ഇന്ത്യയുമായി സാമാന്യം നല്ല ബന്ധമാണ് Bangladesh പ്രസിഡന്റ് പുലർത്തി വന്നത്. ചിറ്റഗോങ് വഴി ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് നമുക്ക് ചരക്ക് നീക്കം എളുപ്പമാക്കാനായിട്ട് ഒരു പോർട്ട് Bangladesh ഇൽ ഇന്ത്യക്ക് നൽകാനായിട്ടുള്ള ഷെയ്ഖ് ഹസീന ഗവൺമെന്റിന്റെ തീരുമാനത്തെ പ്രസിഡന്റ് വളരെയധികം സപ്പോർട്ട് ചെയ്തിരുന്നു. എന്ന് മാത്രമല്ല, അദ്ദേഹം ഇന്ത്യയുമായിട്ട് റോഹിംഗ്യൻ വിഷയത്തിൽ, അതായത് Bangladesh ഇൽ ഒരുപാട് റോഹിംഗ്യൻസ് ഉണ്ട്, അപ്പൊ ഇവരെ തിരിച്ചു മ്യാൻമാറിലേക്ക് കൊണ്ടുപോകാനും പുനരധിവസിപ്പിക്കാനും ഇന്ത്യയുടെ സഹായം വളരെയധികം ആവശ്യപ്പെടുകയും ആഗ്രഹിക്കുകയും ചെയ്തിരുന്ന ഒരാളാണ് Bangladesh president. Indian high commissioner ഉദ്യോഗസ്ഥരെ അദ്ദേഹം കണ്ടപ്പോൾ ഇക്കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ Bangladesh പ്രസിഡന്റുമായിട്ടും ഇന്ത്യക്ക് വളരെ നല്ല ബന്ധമാണുള്ളത്. ഇപ്പോഴും അദ്ദേഹം തന്നെയാണ് പ്രസിഡന്റ്, ഹസീന നിയമിച്ച ആൾ തന്നെയാണ് പ്രസിഡന്റ്. ഇടക്കാല സർക്കാർ അമേരിക്കയുടെ ഒരു പിൻബലത്തിലാണ് യൂനുസ് സർക്കാർ വരികയും അവർ ഈ ഒരു ഹുങ്കും അധികാരവും ഒക്കെ അവിടെ കാണിക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. എന്നാൽ ആരാണോ അവരെ സപ്പോർട്ട് ചെയ്തത് അയാൾ ഇന്ന് അമേരിക്കൻ പ്രസിഡന്റ് അല്ല, ബൈഡൻ പുറത്തു പോയിരിക്കുകയാണ്. ഇതിനിടയിൽ ഈ ഇടക്കാല സർക്കാരിനെ കൊണ്ടുവരുന്നതിനും അവിടെ ഉണ്ടായ വിദ്യാർത്ഥി പ്രക്ഷോഭം എന്ന പേരിൽ ഉണ്ടായ അക്രമങ്ങൾക്കെല്ലാം പിന്നിൽ പ്രവർത്തിച്ച വിദ്യാർത്ഥി നേതാക്കൾ ചേർന്നുകൊണ്ട് ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാകുന്നു. ഈ പൊളിറ്റിക്കൽ പാർട്ടി ഇന്ത്യയും മിലിറ്ററിയിലെ ചിലരും ചേർന്നിപ്പോ ഗൂഢാലോചന നടത്തുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്.
എൻ സി പി അഥവാ നാഷണൽ സിറ്റിസൺ പാർട്ടി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയുമായി ചേർന്നുകൊണ്ട് മിലിറ്ററിയിലെ ചിലരും കൂടെ ഉൾപ്പെട്ടുകൊണ്ട് വീണ്ടും അവാമി ലീഗിനെയും ഷേഖ് ഹസീനയും കൊണ്ടുവരാനായിട്ട് ഗൂഢാലോചന നടത്തുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ Bangladesh മിലിറ്ററി അതിശക്തമായ ഭാഷയിൽ ഇവർക്കിപ്പോ പ്രതികരണം നൽകിയിരിക്കുകയാണ്. സ്വീഡൻ ആസ്ഥാനമായിട്ടുള്ള നേത്ര ന്യൂസ് എന്ന് പറയുന്ന Bangladesh കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ന്യൂസ് ഹസ്നത്തും സഹ എൻ സി പി നേതാവ് സർജിസ് ആലമും സൈനിക മേധാവി ജനറൽ വക്കർ ഉസ് സമാനെ കണ്ടതായിട്ട് സ്ഥിരീകരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവാമി ലീഗിനെ ഇനി മത്സരിപ്പിക്കരുത് എന്ന അഭിപ്രായവുമായിട്ടാണ് അദ്ദേഹത്തെ കാണാനായിട്ട് ഇവർ ചെന്നതെന്നും അവിടെ ചില സംഘർഷങ്ങൾ, വാക്ക് തർക്കങ്ങളും കയ്യാങ്കളിയും ഉണ്ടായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില റൂമറുകൾ വരാൻ തുടങ്ങി. എന്തായാലും അത് പിന്നീട് നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. മിലിറ്ററി ഭാഗത്ത് നിന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ജനറൽ അല്ലെങ്കിൽ മിലിറ്ററി ചീഫ് അവരെ കാണാനായിട്ട് സമ്മതിച്ചത്. കണ്ട സമയത്ത് അവർ പറഞ്ഞു അവാമി ലീഗിനെ ഒരു കാരണവശാലും മത്സരിപ്പിക്കരുത് എന്ന് ഈ എൻ സി പിയുടെ നേതാക്കൾ പറഞ്ഞു. അപ്പോ ഇദ്ദേഹം പറഞ്ഞു, മിലിറ്ററി ചീഫ് പറഞ്ഞു, അവാമി ലീഗ് നേതാക്കളിൽ ഏതെങ്കിലും ക്രിമിനൽ കുറ്റങ്ങൾ ഉള്ളവരെ മത്സരിപ്പിക്കണ്ട എന്നുള്ളത് മനസ്സിലാക്കാം. ക്രിമിനൽ കുറ്റങ്ങൾ ഇല്ലാത്ത അവാമി നേതാക്കൾ രാഷ്ട്രീയ പ്രക്രിയയിൽ ഉൾപ്പെടുന്നതിൽ തെറ്റില്ല എന്നും അതിനെ തടസ്സപ്പെടുത്തേണ്ടതില്ല എന്ന അഭിപ്രായവും സൈനിക മേധാവി അവരുമായി പങ്കുവച്ചു. എന്നാൽ ഇതില് ഈ നേതാക്കൾ, വിദ്യാർത്ഥി നേതാക്കൾ തൃപ്തരാകാതെയാണ് പിന്നീട് അവര് സൈന്യവും കൂടെ ചേർന്നുകൊണ്ട് അവാമി ലീഗിനെ വീണ്ടും കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുന്നത്. ഇന്ത്യയുമായിട്ട് ഗൂഢാലോചന നടത്തുന്നു എന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. ഇതിനകത്ത് രണ്ട് സൈഡുണ്ട്. ഒന്ന്, ഇന്ത്യയുമായിട്ട് സൈന്യത്തിന് ബന്ധമുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. Bangladesh സൈന്യവും ഇന്ത്യൻ സൈന്യവും തമ്മിൽ വളരെ അടുത്ത ബന്ധം നിലനിർത്തുന്നുണ്ട്. ഇന്ത്യ ഗവൺമെന്റിന് വലിയ താല്പര്യമുണ്ട് Bangladesh ഇന്റെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇന്ത്യൻ ഏജൻസികൾക്ക് ഏറ്റവും വലിയ നെറ്റ്വർക്കുള്ള ഒരു രാജ്യം Bangladesh ആയിരിക്കും. കാരണം Bangladesh ഇൽ ഉണ്ടാവുന്ന ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഇന്ത്യയെ ബാധിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ Bangladesh ഇന്റെ രൂപീകരണത്തിന് ശേഷം ഇന്ത്യൻ ഏജൻസികൾ വളരെ ആക്റ്റീവായിട്ട് അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ അവിടെ ഇടപെടാൻ ശ്രമിക്കുമെന്ന ധാരണയുള്ളതുകൊണ്ട്. അപ്പൊ ഇന്ത്യക്ക് വലിയ network അവിടെയുണ്ട് എന്ന് പറഞ്ഞ് അവിടെ ഉണ്ടാവുന്ന ആഭ്യന്തര വിഷയങ്ങളിൽ ഒന്നും തന്നെ ഇന്ത്യ ഇടപെടുകയുമില്ല. ഉദാഹരണത്തിന് ഇപ്പൊ അവിടെ ഒരു കലാപമുണ്ടായി. ഈ കലാപത്തിൽ ഇന്ത്യ നേരിട്ട് പോയിട്ടൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഇന്ത്യൻ ഏജൻസികൾ അല്ലെങ്കിൽ ഇന്ത്യ ഈ കലാപം ആളിപ്പടരാതിരിക്കാൻ, ഇന്ത്യക്ക് പ്രശ്നമായിട്ടത് മാറാതിരിക്കാനായിരിക്കും എപ്പോഴും നമ്മൾ ശ്രമിക്കുക. Bangladesh മിലിറ്ററിയും തന്ത്രപരമായ ഒരു നിലപാടാണ് കലാപ സമയത്ത് എടുത്തത്. അവർ ജനങ്ങൾക്കൊപ്പമാണ് എന്ന് അവർക്ക് ഉറപ്പ് കൊടുത്തു. പക്ഷെ അതേ സമയത്ത് തന്നെ ഇന്ത്യയുമായിട്ടൊരു നല്ല റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടാകാനാണ് സാധ്യത. ഇപ്പൊ തീർച്ചയായിട്ടും അവാമി ലീഗിനെ വീണ്ടും അവിടെ കൊണ്ടുവരാനായിട്ട് ഇന്ത്യ ശ്രമിക്കും. പക്ഷെ അത് എളുപ്പമാണോ എന്നുള്ളത് അനുസരിച്ചായിരിക്കും ഇന്ത്യയുടെ നിലപാട്. കഴിഞ്ഞൊരു ദിവസം നമ്മളൊരു വീഡിയോ പറഞ്ഞതുപോലെ ഇന്ത്യക്കൊരു പ്ലാൻ ബിയും ഉണ്ടാവും. മറ്റേ നമ്മുടെ ലൂസിഫർ സിനിമയിലെ ക്ലൈമാക്സിൽ പറയുന്നത് പോലെ അപ്പുറത്തും ഒരാൾ ഉണ്ടാവുമെന്ന് നീ വിചാരിച്ചില്ലേ എന്ന് ചോദിക്കുന്ന പോലെയാണിത്. അതായത് ഇന്ത്യയുടെ ആളുകൾ എല്ലാ പാർട്ടികളിലും എല്ലാ സ്ഥലങ്ങളിലും അവിടെ ഉണ്ടാവും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അത്രയും സ്ട്രോങ് ആയിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന ഏജൻസിയാണ് നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസി ആയിട്ടുള്ള റോ. അപ്പൊ എന്തായാലും ഇന്ത്യ തീർച്ചയായിട്ടും അവിടെ ഇടപെടുന്നുണ്ടാവും. ഇന്ത്യ ഇടപെടുന്നത് കൊണ്ട് തന്നെ മിലിറ്ററി ആണെങ്കിലും Bangladesh ഇലെ പ്രസിഡന്റ് ഉൾപ്പെടെ ഉന്നതരായിട്ടുള്ള പലരും ഇന്ത്യയോട് വിധേയത്വം പുലർത്തുന്നവരാണ്. കാറ്റു മാറി വീശി എന്ന് അവർക്കറിയാം. ഇനി അവരെല്ലാം തുറന്ന് തന്നെ ഇന്ത്യക്കൊപ്പം സഹകരിക്കാൻ തയ്യാറാവും. ഇത്രയും കാലം അമേരിക്കയുടെ സപ്പോർട്ട് യൂനുസിനായതുകൊണ്ട് അവർക്ക് ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. എന്നാൽ കാറ്റു മാറി വീശിയ സ്ഥിതിക്ക് ഇനി എല്ലാവരും ഇന്ത്യയോട് സഹകരിക്കാൻ തന്നെയായിരിക്കും സാധ്യത. ഇപ്പോൾ Bangladesh മിലിറ്ററി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവരുടെ പെട്രോളിംഗ് വർദ്ധിപ്പിച്ചു. ധാക്ക ഉൾപ്പെടെ എല്ലാ സ്ഥലങ്ങളിലും മിലിറ്ററി സാന്നിധ്യം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. വീണ്ടും ഒരു കലാപം ഉണ്ടാക്കാനുള്ള വിദ്യാർത്ഥി ശ്രമങ്ങളെയും അതുപോലെ തീവ്രവാദ ഗ്രൂപ്പുകളുടെ ശ്രമങ്ങളെയും മുൻകൂട്ടി മനസ്സിലാക്കി തടയാനുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോൾ Bangladesh മിലിറ്ററി എടുക്കുന്നതായിട്ടാണ് സൂചന. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.